എൻ്റെ പേര് അബ്രഹാം, കാന്തല്ലൂർ പെരുമല താമസിക്കുന്നു. ഇവിടെ ഓറഞ്ച്, പ്ലംസ്, സബർജിൽ, സീതാപ്പഴം, പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പലതരം കൃഷികളുണ്ട്. ഇപ്പം പഴങ്ങൾ എടുക്കാറായി, എടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ വിത്തെടുത്ത് പാകി മുളപ്പിച്ച് ആണ് അതിൻ്റെ തൈ ഉണ്ടാക്കുന്നത്. പിന്നെ പന്തലിട്ടിട്ടുണ്ട്. പന്തലിട്ടിട്ട് പന്തലിലാണ് ഇത് കയറ്റി വിട്ടിരിക്കുന്നത്.
കാന്തല്ലൂരിലെ മധുരക്കനി കൃഷിക്ക് കരുത്തുമായി സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ. തണുപ്പിന്റെ തലോടലേറ്റ് വിരിയുന്ന പീച്ച് മരത്തിന്റെ പിങ്ക് നിറമുള്ള പൂക്കളുടെയും കറുത്തു തുടുത്ത ബ്ലാക്ക്ബെറി പഴങ്ങളും ചുമന്നു തുടുത്ത സ്ട്രോബെറി പഴങ്ങളും വിളയിക്കുന്ന മിനുത്ത വെളുത്ത പൂക്കളുടെയും സൗന്ദര്യം നുകരാം. തേൻകിനിയും പാഷൻ ഫ്രൂട്ടിന്റെയും ചോക്ലേറ്റ് പുഡ്ഡിംഗ് പഴമായ ബ്ലാക്ക് സപ്പോട്ടയുടെയും പുളിയില്ലാത്ത ഓറഞ്ചിന്റെയും ബ്ലാക്ക്ബെറിയുടെയും സ്ട്രോബെറിയുടെയും മധുരം നുകരാം. ഇടുക്കി ജില്ലയിൽ കാന്തല്ലൂർ പേരുമല സ്നോലൈൻ ഫ്രൂട്ട് ഗാർഡനിലെ ഫെബ്രുവരി മാർച്ച് മാസത്തിലെ കാഴ്ചകളാണിത്. ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോഴേക്കും ഈ കാഴ്ചകളെല്ലാം മാറും. ഇപ്പോൾ ഇലപൊഴിച്ചു നിൽക്കുന്ന ആപ്പിളും പീച്ചും പെയറുമെല്ലാം നിറക്കൂട്ടുകൾ ചാലിച്ച നിറകനികൾ നിറഞ്ഞ് സുന്ദരികളാകും. ഇതാണ്, ഇങ്ങനെയാണ് കാന്തല്ലൂർ. വർഷം മുഴുവൻ പ്രകൃതി തന്റെ വിശാലമായ ക്യാൻവാസിൽ വ്യത്യസ്തതരം വർണ്ണങ്ങൾ ചാലിച്ച് സുന്ദര ചിത്രങ്ങളൊരുക്കുന്ന മൂന്നാറിന്റെ മലമടക്കുകൾക്കിടയിൽ മയങ്ങുന്ന അതിസുന്ദര ഗ്രാമം. മിതശീതോഷ്ണ മേഖലയിൽ മാത്രം വളരുന്ന ആപ്പിളും ഓറഞ്ചും പീച്ചും പ്ലമ്മും പെയറും ബ്ലാക്ക്ബെറിയും സ്ട്രോബെറിയുമൊക്കെ കാണാനും കഴിച്ചുനോക്കാനും സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന കേരളത്തിന്റെ കാശ്മീർ. തേയിലത്തോട്ടങ്ങൾ തഴുകുന്ന മൂന്നാറിൽ നിന്നും മറയൂരിലെ ചന്ദനക്കാടുകളുടെ ഇളം കാറ്റേറ്റ് കോവിൽക്കടവ് വഴിയാണ് പഴങ്ങളുടെ ഈ പറുദീസയിലെത്തുന്നത്. കാന്തല്ലൂരിന്റെ വ്യത്യസ്തമായ കാർഷിക മേഖലയുടെ വിനോദസഞ്ചാര സാധ്യതയും വരുമാന സാധ്യതയും ദീർഘവീക്ഷണത്തോടെ കണ്ടറിഞ്ഞ ബാബുചേട്ടൻ എന്ന് നാട്ടുകാർ സ്നേഹപൂർവ്വം വിളിക്കുന്ന അബ്രഹാം കാന്തല്ലൂർ പേരുമലയിൽ 20 വർഷങ്ങൾക്ക് മുൻപ് 3 ഏക്കറിൽ തുടങ്ങിയ പഴത്തോട്ടമാണ് സ്നോലൈൻ ഫ്രൂട്ട് ഗാർഡൻ. കാന്തല്ലൂരിലെ ആദ്യകാല വാണിജ്യ പഴത്തോട്ടങ്ങളിലൊന്ന്.
ഇവിടെ ഓറഞ്ച്, പ്ലംസ്, സബർജിൽ, സീതാപ്പഴം, പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പലതരം കൃഷികളുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ സാധാരണഗതിയിൽ എല്ലാവരും എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരേക്കറോളം സ്ഥലമുണ്ട് പാഷൻ ഫ്രൂട്ട് തന്നെ കൃഷി ചെയ്തിരിക്കുന്നത്. SHMൻ്റെ സഹായത്തോടെയാണ് ഞാനിത് കൃഷി തുടങ്ങിയത്. ഇപ്പം പഴങ്ങൾ എടുക്കാറായി, എടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റു സീസണാകുമ്പോഴത്തേക്ക് ഓരോ പഴം ഇത് പാഷൻ ഫ്രൂട്ട് 2 സീസൺ കിട്ടും. ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇനി അടുത്ത് ഇടയ്ക്കൊരു ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പ് കഴിഞ്ഞ് 1-2 മാസം കഴിയുമ്പോൾ വീണ്ടും പൂക്കും. അത് ഏതാണ്ട് നവംബർ ഡിസംബറിലെല്ലാം പഴമുണ്ടാവും.
ഈ പഴത്തോട്ടത്തിലെ പുതുതാരമായ സ്വീറ്റ് ഗ്രാനാഡില്ല വിഭാഗത്തിലെ ഈ മധുര പാഷൻ ഫ്രൂട്ട് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു തുടങ്ങിയത് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഇടപെടലോടെയാണ്. പാഷൻ ഫ്രൂട്ടിലെ ഏറ്റവും മധുരമുള്ള ഈ ഇനം കേരളത്തിൽ മൂന്നാർ, കാന്തല്ലൂർ, വട്ടവട, മറയൂർ പ്രദേശങ്ങളിൽ മാത്രമേ വിളയുകയുള്ളൂ. സ്വാഭാവികമായി വളരുന്ന ഇവയുടെ വാണിജ്യ സാധ്യത മനസ്സിലാക്കിയാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ സാമ്പത്തിക സഹായവുമായി രംഗത്തെത്തുന്നത്.
കാന്തല്ലൂർ കൃഷിഭവൻ്റെ പരിധിയിൽ ശരിക്കും പറഞ്ഞാൽ പാഷൻ ഫ്രൂട്ട് കൃഷി പണ്ട് കാലങ്ങളിൽ ഇത്രയും വാണിജ്യാടിസ്ഥാനത്തിൽ വളരെ നല്ല രീതിയിൽ ചെയ്തിരുന്നില്ല. അവർ കണ്ട മുരിക്കിലും അപ്പോൾ അതുപോലെയുള്ള ചെറിയ ചെറിയ ചെടികളിലും മരങ്ങളിലും ഒക്കെ കയറി കിടന്ന പാഷൻ ഫ്രൂട്ടിൽ നിന്നായിരുന്നു അത് പറിച്ച് വിറ്റഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് ഒരു 80 രൂപ 60 രൂപയൊക്കെ റേഞ്ചിലായിരുന്നു ഇത് വിറ്റഴിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഇവർക്ക് ഇതിപ്പോൾ നല്ലൊരു ഡിമാൻഡിലോട്ടെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ അതുപോലെ തന്നെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ധനസഹായത്തോടു കൂടി നമ്മൾ ഒരു ഹെക്ടറിന് 18,000 രൂപ ആനുകൂല്യം അവർക്ക് കൊടുത്തു. അതിലൂടെ ഇവരെ ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുത്തതിലൂടെ ഇവർ ഇപ്പോൾ വളരെ നല്ല രീതിയിൽ കുറേയധികം കർഷകർ മുന്നോട്ട് വരികയും അവർ ഇരുമ്പ് തൂണിൽ കോൺക്രീറ്റ് ഇട്ട് നല്ല രീതിയിൽ പന്തലിടുകയും അങ്ങനെ വളരെ നല്ല രീതിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുകയും നല്ല ഈൽഡ് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിലത്തെ ഒരു മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് ഇവിടെ ലോക്കലിൽ തന്നെ ഒരു 150 രൂപയ്ക്ക് ഇതിവിടെ വിറ്റ് പോകുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള പാഷൻ ഫ്രൂട്ടെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ ഇത് ഭയങ്കര നല്ല മധുരമാണ്, പുളിപ്പ് ഒട്ടും തന്നെ ഇല്ല. അപ്പം അതുകൊണ്ട് വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഈ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് നല്ല ഈ നാട്ടിലെ സംഭവം തികയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുപോലെ തന്നെ ഈ മേഖലയിൽ ദേവികുളം ബ്ലോക്കിൽ തന്നെ പല സ്ഥലങ്ങളും നല്ല രീതിയിൽ ഇതുപോലെ കർഷകർ കൃഷി ചെയ്ത് പല സ്ഥലങ്ങളിലോട്ട് കയറ്റിവിടുകയും അവർക്കൊക്കെ നല്ല വരുമാനം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ബാക്കിയുള്ള വിളകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു കൃഷിയാണ് ഈ പാഷൻ ഫ്രൂട്ട്, ഇവിടുത്തെ ഈ ലോക്കൽ പാഷൻ ഫ്രൂട്ട്. ഇതിന് വേറെ അങ്ങനെ ആക്രമണമോ അതുപോലെ തന്നെ കീടങ്ങളുടെ പ്രശ്നങ്ങളോ അതൊക്കെ വളരെയധികം കുറവാണ്. ഇതിൻ്റെ ആ ഒരു കാലാവസ്ഥ തന്നെയാണ് ഇവർക്ക് ശരിക്കും അനുഗ്രഹിച്ച് കിട്ടിയിട്ടുള്ളത്.
പുളിപ്പ് ഒട്ടും തന്നെയില്ലാത്ത, അധികം സൂക്ഷിപ്പുകാലമുള്ള ഈ പാഷൻ ഫ്രൂട്ടിനം ഒരേക്കറിലാണ് ബാബുചേട്ടൻ കൃഷി ചെയ്യുന്നത്.
വിത്തെടുത്ത് പാകി മുളപ്പിച്ച തൈകളാണ് നടാനുപയോഗിക്കുന്നത്.
ഇതിൻ്റെ വിത്തെടുത്ത് പാകി മുളപ്പിച്ച് ആണ് അതിൻ്റെ തൈ ഉണ്ടാക്കുന്നത്. തൈ ഏതാണ്ട് ഒരടി പൊക്കം ആകുമ്പോൾ മുതൽ നടാൻ തുടങ്ങാം. ഒരു 20 അടി അകലത്തിൽ വയ്ക്കാം. അടുത്ത് പോയാൽ കുറച്ച്, ഇതിപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ കുറച്ച് അടുത്ത് പോയി. അത് കാരണം സ്ഥലത്തിൻ്റെ പോരാഴിയ വളപ്പോരാഴിയ കാരണം ചിലപ്പം വന്നില്ലെങ്കിലോ എന്നുള്ള സംശയത്തിൽ നമ്മൾ നടുന്നതെല്ലാം ചിലപ്പോൾ വന്നെന്ന് വരികയില്ല, കുറേയൊക്കെ ഉണങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അടുപ്പിച്ച് നട്ടു. പക്ഷേ അത് ഒരു 10-20 അടി അകലത്തിൽ നട്ടാൽ മതി. പിന്നെ വളമിട്ട് കൊടുക്കണം, വെള്ളം നനയ്ക്കണം. വളം ഞാനിവിടെ ജൈവ രീതിയിലാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ചാണകവും വേപ്പും പിണ്ണാക്കും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ട്രൈക്കോഡർമ മേടിക്കും, അതും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുറച്ച് ദിവസം അവിടെ ഇട്ടിട്ട് അത് കഴിഞ്ഞാണ് എടുത്ത് കൃഷിക്ക് ഉപയോഗിക്കുന്നത്.
ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സാമ്പത്തിക സഹായത്തോടെ പന്തലൊരുക്കിയത് പാഷൻ ഫ്രൂട്ട് കൃഷി കൂടുതൽ ശാസ്ത്രീയമായും ലാഭകരമായും ചെയ്യാൻ സഹായകമായി.
പിന്നെ പന്തലിട്ടിട്ടുണ്ട്. പന്തലിട്ടിട്ട് പന്തലിലാണ് ഇത് കയറ്റി വിട്ടിരിക്കുന്നത്. പന്തൽ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ആംഗ്ലർ ഇട്ട് തൂണായിട്ട് കൊണ്ടുവന്ന് അത് കോൺക്രീറ്റ് ചെയ്ത് അത് കൊണ്ടുവന്ന് കുഴിച്ചിട്ടിരിക്കുക. നമുക്കത് ആവശ്യം കഴിയുമ്പോൾ വേണമെങ്കിൽ എടുക്കാം. ഒരു കാലത്ത് ഇത് എടുക്കേണ്ടി വന്നാൽ എടുത്ത് മാറ്റാൻ സൗകര്യമുണ്ട്. അവിടെ അവിടെ പോസ്റ്റ് കോൺക്രീറ്റ് ചെയ്താൽ പിന്നെ അത് എടുക്കാറൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന മാതിരി പോസ്റ്റ് വാർത്ത് കൊണ്ടുവന്ന് കൃഷി ചെയ്യുകയാണ്. അത് വള്ളി കമ്പിയുണ്ട്, മറ്റേ ഈ തെങ്ങിൻ്റെ കൊലയൊക്കെ കെട്ടാൻ ഉപയോഗിക്കുന്ന വള്ളിയില്ലേ, അതും കൂടെ ചേർത്ത് കെട്ടിയിട്ടുണ്ട്. രണ്ടുമുണ്ട്. ഓരോ ചുവടിന് എങ്ങനെയാലും ഒരു കൂടെ ചാണകമെങ്കിലും ഇടണം. വളം കുറഞ്ഞാൽ അതിൻ്റെ ഈൽഡ് കുറയും. ശരിക്കും വളം ഇട്ട് കൊടുത്തെങ്കിലേ പറ്റുള്ളൂ. പന്തല കയറുന്നുണ്ട് വരെ കെട്ടി കൊടുക്കണം. പന്തലിൽ എങ്ങനെയുണ്ട് ഒരു 3-4 മാസം കൊണ്ട് കയറും. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ കെട്ടിക്കൊടുത്തെങ്കിലേ പറ്റുള്ളൂ. 2-3 പ്രാവശ്യം കെട്ടി കൊടുക്കണം. ശരിക്കും ഒരു 5-8 മാസം ആകുമ്പോഴത്തേക്ക് പൂക്കാൻ തുടങ്ങും, നല്ല വളമൊക്കെ ഉണ്ടെങ്കിൽ. കായ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ടാണ് പറിക്കാൻ പാകമാകുന്നത്.
പഴത്തോട്ടം കാണാനെത്തുന്ന ടൂറിസ്റ്റുകൾ തന്നെ പഴങ്ങളും വാങ്ങുന്നതിനാൽ വിപണനത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഇവിടെ ഗസ്റ്റ് വരുന്നുണ്ട് വിസിറ്റിന്. അപ്പോൾ അവർ തന്നെ വാങ്ങിക്കും, അവർക്ക് തന്നെ കൊടുക്കാറുണ്ട്. നിലവിൽ മാർക്കറ്റിൽ എന്ത് വിലയുണ്ടോ അതിൽ 10 രൂപയെങ്കിലും കുറച്ചായിരിക്കും ഇവിടെ വിൽക്കുന്നത്. ഇത് പല സ്ഥലത്തായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം 2-3 സ്ഥലത്തുണ്ട് എനിക്ക് കൃഷി. അങ്ങനെ അന്നന്ന് എടുക്കുന്ന അന്നന്ന് വിറ്റ് പോവുക, അതിൻ്റെ കണക്ക് സൂക്ഷിക്കാൻ പറ്റുകയില്ല. 100 രൂപയ്ക്ക് മുകളിലുണ്ടാവും.
100, ഇപ്പം 100 140 വരെ ഉണ്ട് വില. ബ്ലാക്ക്ബെറി ഉണ്ട്. ബ്ലാക്ക്ബെറിയൊക്കെ ഇനി ഒരു 10-20 ദിവസം കൂടെ കഴിഞ്ഞാൽ പറിക്കാമായിരിക്കും. കായായി നിൽക്കുക. പിന്നെ സ്ട്രോബെറി നട്ടിട്ടുണ്ട്.
ഇങ്ങനെ കാന്തല്ലൂരിലെ കാർഷിക മേഖലയിൽ ചലനാത്മകമായ ഇടപെടലാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും കാന്തല്ലൂർ കൃഷിഭവനും മുഖേന നടത്തുന്നത്.
കാന്തലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കാന്തല്ലൂർ എന്ന് പറയുന്നത് നമ്മളെ സൗത്തേൺ കാശ്മീരാണ്. നമുക്ക് കുറച്ച് പേർക്കെങ്കിലും അത് നന്നായിട്ട് അറിയുണ്ടായിരിക്കും. അതുപോലെ തന്നെ അത് പേര് പറയുന്ന പോലെ തന്നെ നമ്മളെ കാന്തല്ലൂരിൽ ഏറ്റവും കൂടുതൽ ശീതകാല പച്ചക്കറികളും അതുപോലെ പലവർഗ്ഗങ്ങളുമാണ് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്. നമുക്ക് പച്ചക്കറികളെന്ന് പറയാൻ നമ്മളെ കാബേജ്, കോളിഫ്ലവർ, സവാള, ഉള്ളി, പിന്നെ അതുപോലെ ക്യാരറ്റ്, അങ്ങനെയൊക്കെ ഒരു 500ഓളം ഹെക്ടറോളം ഇവിടെ കാന്തല്ലൂരിൽ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ പഴവർഗ്ഗങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതലായിട്ടും സ്ട്രോബെറി, പാഷൻ ഫ്രൂട്ട്, പിന്നെ ബ്ലാക്ക്ബെറി, പ്ലംസ്, ആപ്പിൾ, അങ്ങനെ പലതരത്തിലുള്ള പല വർഗ്ഗങ്ങളും കാന്തല്ലൂരിൽ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു 10-30ഓളം ഫാമുകളും നമ്മളെ കാന്തല്ലൂരിൽ, പലവർഗ്ഗ ഫാമുകളും നമ്മളെ കാന്തല്ലൂരിൽ ഇപ്പോൾ കൊമേഴ്ഷ്യലായിട്ട് കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെയും SHM സ്കീമുകളുടെയും പല സബ്സിഡികളും പല സ്കീമുകളും ഇവർക്ക് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, കൃഷിഭവൻ്റെ കീഴിൽ കൊടുക്കുന്നുണ്ട്.
മധുര പാഷൻ ഫ്രൂട്ടിനു പുറമെ സ്നോലൈൻ ഗാർഡനിലെ ഈ സീസണിലെ താരങ്ങളാണ് ബ്ലാക്ക്ബെറിയും സ്ട്രോബെറിയും. ഗുണപ്രദമായ വിറ്റമിനുകളും മിനറലുകളും നാരുകളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയ സൂപ്പർഫുഡ് വിഭാഗത്തിലുൾപ്പെട്ടതാണ് ബ്ലാക്ക്ബെറി പഴങ്ങൾ.
4-5 വർഷമായിട്ട് ബ്ലാക്ക്ബെറി കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സീസൺ എന്ന് പറയുന്നത് ഏതാണ്ട് ഫെബ്രുവരി മുതൽ തുടങ്ങും. ഫെബ്രുവരി മുതൽ മെയ് ജൂൺ വരെ മഴക്കാലം തുടങ്ങുന്നതിന് വരെ പഴങ്ങളുണ്ടാകും. ഇപ്പോൾ പച്ചക്കായാണ്. ഇത് ഈ ഒരു മാസത്തിനുള്ളിൽ പഴമാകും. ഇതാണ് അതിൻ്റെ പഴം. ഇത് ഈ കാണുന്നത് ഇത് പച്ചയാണ്. ഈ പഴം എടുക്കുക. ഈ പഴം എടുത്തു കഴിയുമ്പോൾ ഞാനിവിടെ ഈ പഴത്തിൻ്റെ സീസണാകുമ്പോൾ ജാമുണ്ടാക്കുന്നുണ്ട്. ആ ജാമുണ്ടാക്കി അത് ഇവിടെ വിൽപ്പന നടത്തും. ഇതിൻ്റെ തൈകളെന്ന് പറയുമ്പോൾ വേരിൽ പൊട്ടി മുളയ്ക്കും. ഇതാ കാണുന്ന മുഴുവൻ തൈകളാണ്. ഇതെടുത്ത് നമ്മൾ വീണ്ടും കവറിനകത്താക്കി വെച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം നമുക്ക് നടാനുള്ള തൈ കിട്ടും. ഇത് ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ പോവുകയില്ല. വർഷം ഇത് കവാത്ത് ചെയ്ത് ഇതിനകത്തുള്ള ഉണക്ക കമ്പുകളെല്ലാം എടുത്ത് കളയണം. പിന്നെ നട്ട് കഴിഞ്ഞാൽ ഒരു 4-5 പ്രാവശ്യമെങ്കിലും നമ്മൾ കമ്പ് കൊടുത്ത് മുകളിലേക്ക് നേരെ കെട്ടിക്കൊണ്ടിടണം. ഞാൻ കമ്പല്ല ഉപയോഗിച്ചിരിക്കുന്ന, കമ്പിയാണ്. കമ്പി ഇട്ട് ഇരിക്കുകയാണ്. അല്ല, കമ്പ് വെച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ കമ്പെല്ലാം ദ്രവിച്ച് പോകും. ഇപ്പോൾ കമ്പി ഉപയോഗിച്ചാണ് അതിലാണ് കെട്ടി നിർത്തിയിരിക്കുന്നത്.
സ്ട്രോബെറിയിൽ പക്ഷിശല്യം ഒഴിവാക്കാൻ വലയിട്ട് സംരക്ഷണവും നൽകിയിട്ടുണ്ട്.
അതായത് സ്ട്രോബെറിയും ബ്ലാക്ക് ബെറിക്കും അത് തന്നെ കിളി ഭയങ്കര ശല്യമാണ്. അത് കാരണം ഈ നെറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. നെറ്റില്ലെങ്കിൽ ഒരു പഴം പോലും നമുക്ക് കിട്ടുകയില്ല.
ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് അപൂർവയിനം കനികളുടെ കാഴ്ചകൾ മാത്രമല്ല, അവയുടെ മധുരം നുകരാനും വാങ്ങാനുമുള്ള അവസരവും ഇവിടെ ഒരുക്കുന്നുണ്ട്.
എൻ്റെ പേര് അർജുൻ എന്നാണ്. ഞങ്ങൾ വരുന്നത് കോട്ടയത്ത് നിന്നാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ കാന്തല്ലൂരിനെ പറ്റി ഒരുപാട് കേട്ട് അവിടുത്തെ പഴവർഗ്ഗങ്ങളും അവിടുത്തെ ഫാമുകളും വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യമായി നമ്മൾ വിസിറ്റ് ചെയ്യാൻ വന്ന ഫാമാണിത്. അപ്പോൾ ഇവിടെ ആപ്പിളും ഓറഞ്ചും പാഷൻ ഫ്രൂട്ടും ഒക്കെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനും അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാനും വേണ്ടി വന്നതാണ്. നമ്മുടെ നാട്ടിൽ കാണാത്ത പലതരം പഴങ്ങളും നമ്മളിവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഇങ്ങനെ പരമ്പരാഗത കാർഷിക മേഖലകളിൽ നൂതനവും സമയബന്ധിതവും ശാസ്ത്രീയവുമായ ഇടപെടലിലൂടെ കർഷകർക്ക് കൂടുതൽ വരുമാനം ലഭ്യമാക്കി കാർഷിക മേഖലയ്ക്ക് കൂടുതൽ കരുത്തു പകരുന്ന കർഷക സൗഹൃദ പദ്ധതികളുമായി മുന്നേറുകയാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ. രാവിലെ 9 മുതൽ 5 മണിവരെയാണ് പ്രവൃത്തി സമയം. കൂടുതൽ വിവരങ്ങൾക്ക് 0486 5200341, 9496122086.